കണ്ണൂർ എടചൊവ്വ തുഞ്ചത്താചാര്യ വിദ്യാലയം അഭിമാന നിമിഷത്തിൽ. എയർ കണ്ടീഷൻഡ് ക്ലാസ് റൂമുകളോട് കൂടിയ കെ ജി സെക്ഷൻ പ്രവർത്തനം തുടങ്ങി. കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ റിജിൽ ചന്ദ്രൻ മാക്കുറ്റി ഉദ്ഘാടനം നിർവഹിച്ചു.
മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ മഹത്വം തലമുറകളിലേക്ക് പകർന്നു നൽകുന്ന കണ്ണൂർ എടചൊവ്വ തുഞ്ചത്താചാര്യ വിദ്യാലയം കെ ജി സെക്ഷനിലെ നാല് ക്ലാസ് മുറികൾ ആണ് എയർ കണ്ടീഷനാക്കുന്നത്. കുട്ടികളുടെ മാനസികവും ബൗദ്ധികവുമായ വളർച്ചയ്ക്ക് അനുയോജ്യമായ രീതിയിൽ രൂപകൽപ്പന ചെയ്ത ക്ലാസ് മുറികൾ, ശുചിത്വവും സുരക്ഷയും ഉറപ്പാക്കുന്ന സൗകര്യങ്ങൾ, സന്തോഷത്തോടെ പഠിക്കാനുള്ള അന്തരീക്ഷം എന്നിവയാണ് പുതിയ കെ ജി വിഭാഗങ്ങളുടെ പ്രത്യേകത. പ്രാരംഭ വിദ്യാഭ്യാസം മുതൽ തന്നെ കുട്ടികളിൽ അറിവിനോടുള്ള ആസ്വാദനവും ആത്മവിശ്വാസവും വളർത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ലഹരിക്കെതിരെയുള്ള പോരാട്ടം സ്കൂളുകളിൽ നിന്നാണ് ഉണ്ടാവേണ്ടതെന്ന് റിജിൽ മാക്കുറ്റി പറഞ്ഞു. ലഹരി മാഫിയ സംഘങ്ങൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നത് കുട്ടികളെയാണ്.
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന് പറയുന്ന മലയാളത്തിന്റെ ഭാഷയുടെ പിതാവാണ്. മലയാളത്തിന് ഒരുപാട് സംഭാവനകൾ ചെയ്ത അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിലൂടെ മലയാളത്തിൽ രാമായണത്തെ നമ്മുടെ എല്ലാം മനസ്സിന്റെ വിരൽത്തുമ്പിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ കലാപരമായ പ്രവർത്തനമാണ് ഇന്നും നമ്മൾ അദ്ദേഹത്തെ ഓർമ്മിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ രാമായണമൊക്കെ നമ്മുടെ മുമ്പിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിൽ അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ഇത്തരമൊരു വിദ്യാഭ്യാസ സ്ഥാപനം, ഒരു സരസ്വതി സരസ്വതി ക്ഷേത്രം ഇവിടെ പണിതുകൊണ്ട് നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസ രംഗത്ത് പുതിയ തലമുറക്ക് പുതിയ കാഴ്ചപ്പാടോടുകൂടി, പ്രത്യേകിച്ച് ആംഗലേയ വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു മുന്നേറ്റത്തിനാണ് തുഞ്ചത്താചാര്യ ട്രസ്റ്റ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ചുകൊണ്ട് മുമ്പോട്ട് പോയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ വിദ്യാഭ്യാസത്തിന്റെ കാല കാലഘട്ടമൊക്കെ മാറിയിരിക്കുകയാണ്. പഴയ പോലെ ഒന്നുമല്ല, വിദ്യാഭ്യാസ രീതി മാറിയിരിക്കുന്നു. എ ഐയുടെ കാലഘട്ടമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണോ അല്ലെങ്കിൽ അയാഥാർത്ഥ്യമാണോ എന്ന് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത രൂപത്തിലേക്ക് നമ്മുടെ മുമ്പിൽ വരുന്ന കാര്യങ്ങൾ എങ്ങനെ തിരിച്ചറിയണം എന്ന് പോലും സാധിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുമ്പോൾ, അതിന്റെ നല്ല വശങ്ങളെ ഉപയുക്തമാക്കിക്കൊണ്ട് വിദ്യാഭ്യാസ രീതിയിൽ അതിന്റെതായ മാറ്റങ്ങൾ വരുത്തുവാൻ സർക്കാരുകൾക്ക് സാധിക്കുന്ന സാധിക്കണം.
തുഞ്ചത്താചാര്യ വിദ്യാലയ മാനേജർ കെ വി ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. Thunchathacharya Educational and Charitable Trust General Secretary K C Minish, Principal I V Janardhanan, K R Raveendran, Sheena Prakash, Abhirami Sanad തുടങ്ങിയവർ സംസാരിച്ചു. Prime twenty one Kannur.